ഗൈസ്, അങ്ങനെ പാലുകറി പറഞ്ഞ സൂപ്പർ പാലുകറിയായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ ഞാനിപ്പോ കഴിക്കണത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ?
ഇന്നലെ വെച്ച സോയാബീൻ.
ഇന്നലെ വെച്ച സോയാബീനും കൊണ്ട്. കാരണം എന്താണെന്ന് അറിയാമോ? ഓഫാക്കടാ. എടാ വിശക്കണല്ലേ? എടാ എന്താ കഴിക്കാൻ വേണ്ട? ചിരിക്കണോ? കാര്യം പറ, എന്താ കഴിക്കാൻ വേണ്ട?
എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി തരും.
നീ അതീ പറ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
പണ്ടില്ലേ അമ്മ മീൻ വറുത്ത് പാല് കറി വെക്കും.
ഉം. ഉം.
നമ്മുടെ കയ്യിൽ മീൻ വല്ലതും ഉണ്ടാ?
മീനൊക്കെ നമുക്ക് സൈസാക്കാം.
എന്നാ നമുക്ക് വറുത്ത് പാല് കറി വെക്കാം.
എന്നാ വന്നോ. ഇത് ചോദിച്ച ചോദിച്ചത് അബദ്ധമായി എന്ന് എനിക്ക് തോന്നുന്നത്. ചിക്കൻ കറിയെ വല്ല ബീഫ് കറി പറയുന്നത്, ഇതിപ്പോ പാല് കറിയാണ്. എന്താണ് ആ ഒരു പിടുത്തമില്ല. എന്നാലും എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ട്രൈ my best എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ നമ്മൾ പിലോപ്പിയാണ്, പിലോപ്പി മീനാണ് നമ്മൾ പാല് കറി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പൊ എങ്ങനെയാണ് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ വെളുത്തുള്ളി ഇട്ട്, പിന്നെ ഇഞ്ചി ഇടുക, പിന്നെ ഈ വേപ്പിലങ്ങ ഇടുക.
മുളക്.
അത് കഴിഞ്ഞിട്ട് മുളകിടുക. പച്ചമുളകാണ്, പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇട്ടതിൻ്റെ മതി. നമുക്കിതിൻ്റെ അകത്ത് സവാള വാടാൻ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ ഇത്തിരി എളുപ്പമായിട്ട് നമുക്ക് സവാള വാടാൻ വേണ്ടി ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാ ടീസ്പൂൺ ഉപ്പ് ഇടുക. ഏകദേശം സവാളയൊക്കെ അങ്ങോട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കിത് നമ്മുടെ കുരുമുളക് പൊടി ചേർത്ത്, പിന്നെ നമ്മൾ മാറ്റി വെച്ച രണ്ടര ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടിയും ചേർത്ത് ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യുക. അങ്ങോട്ട് ശരിക്കും അതിൻ്റെ പച്ചമണം മാറണം, അതായത് പൊടികളുടെയൊക്കെ പച്ചമണം മാറണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. നമ്മ തക്കാളിയും ഇട്ട് ഒന്ന് വഴണ്ട് തന്നെ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഒക്കെ എല്ലാം നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മാറ്റി വെച്ച് വെച്ച രണ്ടാം പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം പാൽ ഒഴിക്കുന്നതിന് മുമ്പേ ഇത്തിരിയും കൂടി ഫ്ലെയിം ലോ ആക്കുക. നേരെ രണ്ടാം പാൽ ഒഴിക്കണേന്.
ഈ രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് തിളക്കാൻ വേണ്ടി നമ്മൾ മൂടി വെക്കണം. അപ്പൊ ഈ സമയത്താണ് നമുക്ക് അടുത്ത ചെയ്യുന്ന പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ സമയത്ത് നമുക്ക് നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാം. ആദ്യം ഓയിൽ വേണ്ട, ഒരു കുറച്ച് ഓയിൽ വെച്ചിട്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ എണ്ണ ഇതായി വരാൻ നേരത്ത് നമുക്ക് വേപ്പിലിട്ട് കൊടുക്കുക. ഈ വേപ്പിലിടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കാര്യങ്ങളൊന്നും അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വേപ്പിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് മീൻ മാഗ്നേറ്റ് ചെയ്ത് മീൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻ അങ്ങാട് ഇതാണ് അപ്പോൾ നമ്മുടെ മാഗ്നേറ്റ് ചെയ്ത മീൻ. ഇതിൻ്റെ അകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ യോഗേട്ട്, ഉപ്പ്, ഒരു നാരങ്ങ. അപ്പം നമ്മൾ മീൻ അങ്ങോട്ട് പൊരിക്കാൻ വേണ്ടി വെക്കാൻ പോണേണ്.
ആ, അതിനകത്ത് പരത്തി വെക്ക്.
ഇനി നേരെ അപ്പം മീൻ ഇതിലേക്ക് നമുക്ക് ഡ്രോപ്പ് ചെയ്യാം. ഏകദേശം തിളച്ച് സെറ്റായിട്ട് നമ്മുടെ മീൻ കറി. നമുക്കിത് രണ്ടാം പാല് അല്ല ഒന്നാം പാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. നമ്മ ഈ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കുക, തിളക്കാൻ നിൽക്കണ്ട. ഇനി അടുത്തതായിട്ട് നമുക്കിത് ടൊമാറ്റോ ഇട്ട് കൊടുക്കണേണ്. ഏതാണെന്ന് വെച്ചാൽ ഈ തക്കാളിൻ്റെ പുളിയും കൂടി കയറി ഇറങ്ങുമ്പോൾ നമ്മുടെ മീൻകറി വെറുതെ പെട്ട മീൻകറി ആയിട്ടുണ്ടാവും. അപ്പം ഇത് തയ്യാറാക്കി നോക്കുക നിങ്ങൾ എല്ലാവരും മാക്സിമം തയ്യാറാക്കി നോക്കുക. ഞങ്ങളുടേത് ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ അത് കുറേ പോരായ്മകളുണ്ടാവും, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.
A few moments later.
Guys, അങ്ങനെ പാലുകറി പറഞ്ഞാൽ സൂപ്പർ പാലുകറിയായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ ഞാനിപ്പോൾ കഴിക്കണത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ?
ഇന്നലെ വെച്ച സോയാബീൻ.
ഇന്നലെ വെച്ച സോയാബീനും കൊണ്ട്. കാരണം എന്താണെന്ന് അറിയാമോ? എൻ്റെ പുന്നാര ഭാര്യ ഇതിൻ്റെ അവസാനം ഉപ്പ് പോരായിരുന്നു, പല കുറച്ച് ഉപ്പുണ്ടായിരുന്നു. ഉപ്പിടാൻ നേരത്ത് മൂടി അങ്ങോട്ട് തുറന്നു പോയി, ഉപ്പ് മൊത്തം, അതായത് ഇത്ര വലിയ ഫുൾ ജാറ് ഉപ്പ് മൊത്തം പാലുകറി. സൂപ്പർ പാലുകറി പൊളിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു തുടക്കം മാത്രം, ഞങ്ങൾ ഒടുങ്ങൂല, ഞങ്ങൾ വീണ്ടും ഘനമായിട്ട് തിരിച്ചു വരുന്നതാണ് അടുത്ത പാലുകറിയുമായിട്ട്.
അറി അറിഞ്ഞോണ്ടല്ല അറിഞ്ഞോണ്ടല്ലേക്കു മന അയ്യോ അല്ല, അറിയാണ്ടായിക്കു.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അറിഞ്ഞോണ്ടല്ലേ മനപ്പൂർവ്വം. ആ ആ ഓ എൻ്റെ പൊന്നേ,
വേറെ ഒരു നിവർത്തിയില്ലാത്തോണ്ട് മീൻ വറുത്തത് മാത്രം തെക്കിയെടുത്തിട്ട് കഴിക്കണേ.
ഞാനേ ഞാൻ കുറച്ച് ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കിളി കൊണ്ട് മൊത്തമുണ്ട്, നൈസായിട്ട് മൊത്തി തുടങ്ങിയിട്ടുണ്ട്. വെച്ചോ വെച്ചോ, മതി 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 മതി.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലത്തെ വീഡിയോസ് കാണാം. ഇനി ഉണ്ടാവില്ല ഇതുപോലെ നല്ല വീഡിയോസ് ആയിരിക്കും ചെയ്യണമെന്ന് വിചാരിക്കണം. അപ്പൊ ആദ്യത്തെ പാഠം, ഭാര്യനെ കൊണ്ട് ഉപ്പ് നോക്കിപ്പിക്കരുത്. ഓഫാക്കടാ.